രോഗികളുടെ പ്രാർത്ഥന സാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നിരന്തരമായ പരിപാലനയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ആരോഗ്യം നൽകുന്ന അങ്ങ് തന്നെയാണ് ഞങ്ങൾക്ക് രോഗം അനുവദിക്കുന്നതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു കുരിശിൽ പീടുകൾ സഹിച്ചുകൊണ്ട് കൊണ്ട് രോഗത്തെ രക്ഷിച്ച ഈശുനാഥ എല്ലാ വേദനകളും ദുഃഖങ്ങളും സന്തോഷപൂർവ്വം സഹിക്കുവാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ നാനാ തരത്തിലുള്ള രോഗികളെ സൗഖ്യമാക്കിയ ഈശോ ഞങ്ങളെ സുഖപ്പെടുത്തണമേ പാപികളെ മോചിപ്പിച്ച ഈശോ ഞങ്ങളുടെ പാപങ്ങൾ പൊറക്കണമേ ആശ്വാസദായകനെ ശിഷ്യന്മാരിലേക്ക് അയച്ച ഈശോ അയച്ച് ശാന്തിയും സന്തോഷം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ ഞങ്ങളെ ദുരോഹിച്ചിട്ടുള്ളവരോട് ഞങ്ങൾ പൊറുക്കുന്നു ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുള്ളവരോട് ഞങ്ങൾ മാപ്പ് അപേക്ഷിക്കുന്നു സഹനത്തിലൂടെ വിശുദ്ധരാകുവാനുള്ള കൃപാപലം ഞങ്ങൾക്ക് നൽകണമേ മകനെ ധൈര്യമായിരിക്കുക നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു എഴുന്നേറ്റ് നിന്റെ കിടക്കയും അടുത്ത് വീട്ടിലേക്ക് പോകുക എന്ന് തളർവാദ രോഗിയോടും മകളെ ധൈര്യമായിരിക്കുക നിന്റെ വിശ്വാസം തന്നെ അസുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് രോഗിണിയോടും കൽപ്പിച്ചുള്ളിയ ഈശോ ഞങ്ങളുടെ മേലും കനിവി തോന്നി ഞങ്ങൾക്ക് ശാന്തിയും സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ ആമേ